വെളിച്ചത്തിൽ വസിച്ചിരുന്ന മനുഷ്യൻ എങ്ങനെ ഇരുളായി തീർന്നു? ദൈവത്തിന്റെ തേജസ്സിലിരുന്ന മനുഷ്യൻ എങ്ങനെ മനുഷ്യന് തേജസ് നഷ്ടമായി തീരുവാനിടയായി? അതിന് കാരണം മനുഷ്യന്റെ ജീവിതത്തിലെ അനുസരണക്കേടാണ്. ഇപ്പോഴും നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവം ആരെന്ന് നമുക്കറിയാം. നാം പിന്നിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ച് നാം കേൾക്കുന്നുണ്ട്, പക്ഷെ അറിയാൻ ശ്രമിക്കുന്നില്ല. നാം കേൾക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അറിയുമ്പോഴാണ് ആ മനുഷ്യനെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നത്. അപ്പൊ ദൈവത്തെ അറിയാം. നമ്മുടെ മുമ്പിലായിരിക്കുന്ന സൃഷ്ടികൾ, ജീവജാലങ്ങൾ, പ്രകൃതികൾ ദൈവത്തെ വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നില്ല, ദൈവത്തെ അനുസരിക്കാൻ കഴിയുന്നില്ല, ദൈവത്തെ അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ അടക്കി വാണുകൊണ്ടിരിക്കുന്ന അനീതിയുടെ പ്രവൃത്തി, അനീതിയുടെ വില്ലിൽ പ്രവർത്തിക്കുന്ന പിശാച് ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്നില്ല. നമുക്ക് ദൈവത്തെ അറിയാം. ദൈവത്തെ ഓർത്ത്, ദൈവത്തിന്റെ പ്രവൃത്തി അറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ പ്രവൃത്തിയിലൂടെ നാം അവനെ മഹത്വീകരിക്കാൻ കഴിയുന്നില്ല.
ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ ശബ്ദം നിങ്ങളെ തേടി വരികയാണ്. അനീതി ജീവിക്കുന്ന മനുഷ്യ, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യ, അധർമ്മത്തിൽ ജീവിക്കുന്ന മനുഷ്യ, ലോകത്തിന്റെ അധികാരി പാപത്തിലൂടെ അകറ്റിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ, സൃഷ്ടാവായ ദൈവം നിന്നെ തേടി വന്നിരിക്കുകയാണ്. നമുക്ക് ദൈവത്തെ അറിയാം, പക്ഷെ ദൈവത്തോട് അടുക്കുവാൻ കഴിയുന്നില്ല. നാം ദൈവത്തോട് അടുക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്നു. നാം ദൈവത്തോട് അടുക്കുവാൻ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷെ എന്തു തന്നെ ചെയ്തെന്ന് പറഞ്ഞാലും മനുഷ്യന്റെ ജീവിതത്തിലെ അനീതിയുടെ പ്രവൃത്തി, പാപ സ്വഭാവത്തിനൊരു മാറ്റം വരുന്നില്ല. അതിന് കാരണം മനുഷ്യന്റെ ഹൃദയം ഇരുണ്ട് കിടക്കുന്ന ഒരനുഭവമാണ്. ഇരുണ്ട് കിടക്കുന്ന ഹൃദയത്തെ അത് വെളിച്ചമായി തീരണം. ഇരുണ്ട അനുഭവത്തിൽ നിന്നൊരു മനുഷ്യൻ പുറത്തു വരണമെങ്കിൽ, പാപമെന്ന അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ പുറത്തു വരണം, വിശുദ്ധി എന്ന വസ്ത്രത്തിലേക്ക് പുറത്തു വരണമെങ്കിൽ അവന്റെ ജീവിതത്തിൽ വെളിച്ചമാകുന്ന വിശുദ്ധിയുടെ വസ്ത്രം, വിശുദ്ധിയുടെ വെളിച്ചം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വരുന്നതുവരെയും അവന്റെ ജീവിതം ഇരുണ്ട അനുഭവത്തിലായിരിക്കും. ഇരുണ്ട അനുഭവത്തിൽ ജീവിക്കുന്ന മനുഷ്യന് വെളിച്ചത്തെ പകർന്നു കൊടുത്തവനാണ് ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ വെളിച്ചത്തിൽ നടക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുവാൻ കാരണം? ലോകം മുഴുവനും അധർമ്മത്തിന്റെ ഇരുൾ മൂടിക്കിടക്കുമ്പോൾ, അനീതിയുടെ ഇരുൾ മൂടിക്കിടക്കുമ്പോൾ, ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന പിശാച് മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെ മുറിച്ചു മാറ്റി ദൈവത്തിന് പ്രവർത്തിക്കുവാൻ വേണ്ടി ദൈവമുണ്ടാക്കിയ മനുഷ്യനെ ദൈവത്തിന് വിരോധമായി മദ്യവും മയക്കുമരുന്നിന് പോലെയുള്ള ദൈവം ഇഷ്ടപ്പെടാത്ത പാപപ്രവർത്തികളാൽ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് ചിന്തകളെ എന്ന വിഷമിട്ടുകൊണ്ട് സ്നേഹിക്കേണ്ട സ്ഥാനത്ത് കൊലപാതകിയാക്കി, വൈരാഗ്യമാക്കി, പരസ്പരം തിരിച്ചറിയാൻ കഴിയാതെ മാനുഷിക ബന്ധങ്ങളെ ചിതറിച്ചു കളഞ്ഞ് ദൈവത്തിന്റെ സ്വഭാവത്തിൽ സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ മൃഗത്തേക്കാൾ അധംപതിച്ച രീതിയിൽ പാപമെന്ന ലഹരിക്കടിമയായി അടറ്റിക്കൊണ്ട് മനുഷ്യനെ തെറ്റിച്ച് മനുഷ്യന്റെ ജീവിതത്തെ കവർന്നെടുത്ത് മനുഷ്യനെ അടിമയാക്കി ഈ ലോകത്തിന്റെ പ്രഭുവിന്റെ കയ്യിലൊരു ആയുധമാക്കി മനുഷ്യന്റെ ചിന്ത ഇല്ലാതാക്കി ജ്ഞാനി എന്ന് പറഞ്ഞവനെ കബളിപ്പിച്ച് മരണത്തിന്റെ കീഴിൽ അടയ്ക്കുന്ന ഒരു ദുഷ്ടൻ വസിക്കുന്ന ലോകത്ത് നാം ആയിരിക്കുന്നത്. യഥാർത്ഥമായ വെളിച്ചത്തിലേക്ക് അവനെ കൊണ്ടുവരുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി, ആ പ്രവൃത്തി മനുഷ്യന്റെ ജീവിതത്തിൽ അശുദ്ധി മുഖാന്തരം ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുക. വിശുദ്ധനായിരിക്കുന്ന ദൈവം, വിശുദ്ധിയിൽ അതിഭയങ്കരനായിരിക്കുന്ന ദൈവത്തോട് അടുപ്പിക്കാതെ അശുദ്ധി എന്ന അസ്ത്രത്താൽ മനുഷ്യനെ മുടിപ്പിക്കുന്ന, മനുഷ്യന്റെ കണ്ണുകളെ ഇരുട്ടാക്കി തീർക്കുന്ന, സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിലും ജീവിക്കേണ്ട കുടുംബങ്ങളെ ഇന്ന് പിശാച് അധർമ്മമെന്ന, അശുദ്ധി എന്ന, പാപമെന്ന ലഹരിക്കടിമയാക്കി കുടുംബങ്ങളെ, കുടുംബ ബന്ധങ്ങളെ ചിതറിച്ചു കളയുന്ന ഒരു ലോകം. പലരും തിരിഞ്ഞു സ്വർഗത്തിലേക്ക് നോക്കുന്നു, ദൈവമില്ലേ? എന്റെ കുഞ്ഞിന്റെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചു? എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചു? അവന്റെ ജീവിതം ഇങ്ങനെ മാറാൻ കാരണം എന്താ? ഞാനാണോ കാരണം? സ്വർഗത്തോട് നോക്കി പഴി പറയുന്ന, നിലവിളിക്കുന്ന അനേക ഹൃദയങ്ങളോട് ഇന്ന് പകൽ ദൈവത്തിന്റെ വചനത്തിലൂടെ പറയട്ടെ, ആ യേശു ക്രിസ്തുവാകുന്ന രക്ഷകനിലൂടെ ഒരു വീണ്ടെടുപ്പുണ്ട്. എന്തിനാണ് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്? ഒന്നാമത് ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മറുവില കൊടുക്കാനാ. രണ്ടാമത് കർത്താവ് വന്നത് പിശാചിന്റെയും അവന്റെ പ്രവർത്തികളെ അഴിപ്പാനോ. യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ സഹോദരാ എന്റെ വീട്ടിനകത്തൊരു വിഷയം മാറാത്തത്? എന്തുകൊണ്ട് ആ പിശാച് ഞങ്ങളെ വിടാതെ പിന്തുടരുന്നു? അതാണ് വേദപുസ്തകം പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. യേശുക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് വരുന്നത് വരെയും, യേശുക്രിസ്തുവാകുന്ന വെളിച്ചത്തെ കണ്ടെത്തുന്നത് വരെയും ഒരു വ്യക്തി ഇരുട്ടിൽ തപ്പി നടക്കുന്നത് തുല്യമാ.
ആ മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയില്ല. യേശുക്രിസ്തു തേടി വന്നവനാ. പക്ഷേ നീ യേശുക്രിസ്തുവിനെ നേടിയെടുക്കുന്നത് വരെയും, നീ യേശുക്രിസ്തുവിനെ കണ്ടെത്തുന്നത് വരെയും ആ അധർമ്മത്തിന്റെ ശക്തി നിന്നെ വിട്ടുപോകത്തില്ല. എപ്രകാരം യേശുവിന്റെ അടുക്കൽ വരാൻ കഴിയും? വിശുദ്ധനായിരിക്കുന്ന ദൈവം വെറുക്കുന്ന കാര്യമാണ് പാപം. വിശുദ്ധനായി ഇരിക്കുന്ന ദൈവം വെറുക്കുന്ന ഒന്നാണ് അശുദ്ധി. ആ അശുദ്ധിയെ നീ ഉപേക്ഷിക്കണം. നീ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അനീതിയുടെ പ്രവൃത്തി നീ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ നീതിയുടെ പ്രവൃത്തിയായിരിക്കുന്ന ക്രിസ്തു നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയാകും. യേശുക്രിസ്തു നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ഇരുൾ മൂടിയിരിക്കുന്ന ഹൃദയം വെളിച്ചമായി തീരുവാനിടയാകും. യേശുക്രിസ്തുവിനെ നീ സ്വീകരിക്കണം. ജഡത്തിലായിരിക്കുന്ന നിന്റെ ജീവിതം, ലോകത്തിലായിരിക്കുന്ന നിന്റെ ജീവിതം ക്രിസ്തുവിൽ ആയിത്തീരുവാനിടയാകണം. വേദപുസ്തകം പറയുന്നു, ദൈവത്തിന്റെ പ്രവൃത്തി അത് ക്രിസ്തു മുഖാന്തരം ഒരുവന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെടുവാനിടയാകും. ദൈവം പ്രവർത്തിക്കണമേ എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ പ്രവർത്തിക്കേണ്ട ഇടമായ ക്രിസ്തുവിനെ നീ ഉപേക്ഷിച്ചാലോ? പലർക്കും ദൈവത്തെ അറിയാം, പക്ഷെ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാൻ കഴിയുന്ന യേശുവിനെ വേണ്ട.
യേശുവിനെ എല്ലാവർക്കും വേണം, യേശുവിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ യേശുവിനായി ജീവിക്കാൻ ആർക്കും കഴിയത്തില്ല. അതെന്തുകൊണ്ടാണ്? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നിന്റെ ഇഷ്ടം നിനക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. നിന്റെ സ്വഭാവത്തെ, നിന്റെ ആഗ്രഹത്തെ, നിന്റെ ചിന്തയെ, നിന്റെ മോഹത്തെ, നിന്റെ പ്രവൃത്തിയെ, ഞാനെന്ന വ്യാമോഹത്തെ നീ ഉപേക്ഷിക്കാതെ യേശുക്രിസ്തുവാകുന്ന രക്ഷകന്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കത്തില്ല. മദ്യപിക്കുന്ന ഒരുവൻ മദ്യപാനം മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അത് നീക്കാനുള്ള ഉറവിടം, ആ ഉറവിടമായ ക്രിസ്തുവിനവന് വേണ്ട. മദ്യസക്തി വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മദ്യം വെറുക്കുന്ന അല്ലെങ്കിൽ മദ്യപാനം പാപമാണെന്നും ആ പാപത്തിന് വിമോചനം വരുത്തുന്ന യേശു ക്രിസ്തുവാകുന്ന രക്ഷകൻ നിന്റെ ഹൃദയത്തിനകത്ത് വരുന്നത് വരെയും മദ്യമെന്ന ആസക്തി നിന്നെ വിട്ടുപോകത്തില്ല. പ്രിയ കുഞ്ഞേ, വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനെ വിളിക്കുന്ന പേരാണ് പുതിയ സൃഷ്ടി. പക്ഷെ പുതിയ സൃഷ്ടി ആകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാ. ഞങ്ങൾ ഈ വഴിയോരത്ത് വന്ന് സുവിശേഷം പറയുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം നിങ്ങളും അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങളെ ജീവിതത്തിൽ വരണമെങ്കിൽ ഞങ്ങൾ ക്രിസ്തുവിനായി ഏൽപ്പിച്ചു കൊടുത്തതുപോലെ പ്രിയ കുഞ്ഞെ, നീ ഏൽപ്പിച്ചു കൊടുക്കുന്നത് വരെയും ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. നീ ഇരിക്കുന്ന സ്ഥലത്ത് ദൈവം ഇറങ്ങി വരാൻ ഒരുക്കമാ. അത് നിന്റെ വീട്ടിനകത്തല്ല, നിന്റെ ഹൃദയത്തിനകത്ത് വരാൻ തയ്യാറാ. ഇന്ന് പകൽ ദൈവത്തിനായി നിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കാമോ? ദൈവത്തിനായി നിന്റെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇരുൾ മൂടിക്കിടക്കുന്ന നിന്റെ അവസ്ഥയെ വെളിച്ചമാക്കി തീർക്കുവാൻ ഞാൻ പ്രസംഗിക്കുന്ന ഈ സുവിശേഷത്തിന് കഴിയും. വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവത്തിന്റെ മഹത്വമാ. ഞങ്ങൾ പ്രസംഗിക്കുന്നത് വെറുതെയല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ വചനത്തെ നീയൊന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് ദൃശ്യമായി പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ വചനം അദൃശ്യമായി നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങും. ദൈവം സകല വാക്കിനാലും നിർമ്മിച്ച ഭൂമി വെറും വാക്കുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ സകല സൃഷ്ടികളും ഉളവായതുപോലെ ഇന്നും ജീവിക്കുന്ന, ഇന്നും പ്രവർത്തിക്കുന്ന ഈ ജീവന്റെ വചനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അവൻ വിശ്വസിക്കുവാനിടയാകണം. യേശുക്രിസ്തുവിന്റെ അടുക്കൽ ഒരു കുരുടന്മാർ വന്ന് ചോദിച്ചു. യേശുക്രിസ്തു ഇപ്രകാരം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്റെ പിന്നാലെ വരുന്നത്? വേദപുസ്തകം പറയുന്നു, ഗുരു, ഞങ്ങൾക്ക് കാഴ്ച വേണം.
യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ വ്യക്തി അവരുടെ ജീവിതത്തിൽ ഇരുട്ടിന്റെ അനുഭവമാ. ആ ഇരുട്ടിന്റെ അനുഭവം മാറുവാൻ കണ്ണിന് പ്രകാശം തരുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിന്റെ പുറകിൽ അവർ യാത്ര ചെയ്യുവാനിടയായി. യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങി, യേശുവിനെ വിശ്വസിക്കാൻ തുടങ്ങി. യേശു അവരോട് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണം? ഗുരു, ഞങ്ങൾക്ക് കാഴ്ച വേണം. കാഴ്ചയില്ലെങ്കിൽ ഈ ലോകത്തിൽ നടക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവനും പ്രകാശം പടർന്നിരിക്കുന്നു, പക്ഷേ ഈ പ്രകാശത്തിന്റെ നടുവിൽ ഞങ്ങൾ ഇരുട്ടിലാ നടക്കുന്നത്. പ്രകാശമുണ്ടെന്ന് പറയുന്നു, പക്ഷെ അതിനെ കാണാൻ കഴിയുന്നില്ല. പലരും പറയുന്നുണ്ട് ഞങ്ങൾ വെളിച്ചത്തിലായിരിക്കുന്നത്, പക്ഷെ കുരുടന്മാർക്ക് അത് അറിയത്തില്ല. ഇന്ന് പലരും കുരുടന്മാരെക്കാളും പാപമെന്ന ഇരുട്ടിനകത്ത് തപ്പി നടക്കുക. യേശുക്രിസ്തു പറയുന്നു, എനിക്കതിന് കഴിയുമോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളെ ഇരുളായിരിക്കുന്ന അവസ്ഥയെ വെളിച്ചമാക്കി തീർക്കുവാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് യേശു അവരോട് മറു ചോദിക്കാനിടയായി. മറുപടിയായിട്ട് യേശുവിനോട് അവർ പറഞ്ഞത് എങ്ങനെയാ? ഗുരു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ വാക്കിനാൽ യേശുക്രിസ്തു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിങ്ങൾ എന്താണോ വിശ്വസിച്ചത് അതുപോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. പ്രിയ കുഞ്ഞേ, കാഴ്ചയില്ലാത്തവരായ യേശുവിന്റെ അടുക്കൽ വന്നു. പക്ഷെ യേശുവിനെ വിട്ട് മടങ്ങിപ്പോകുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുവാനിടയായി. യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ പ്രകാശമായി തീരാനിടയായി.
ഇന്ന് പകൽ വഴിയോരത്ത് നിന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്നതിന്റെ കാരണം, ഒരിക്കൽ ഞങ്ങൾ ഇരുട്ടിന്റെ അധികാരത്തിൽ അടിമയായിരുന്നു. ഞങ്ങളെ ഇങ്ങനെ വെളിച്ച രൂപമാക്കി തീർത്തത് ഒരു ലജ്ജിക്കുന്ന ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ലജ്ജാകരമായ അവസ്ഥയെ മാറ്റി തീർത്തത് ഈ ജീവന്റെ സന്ദേശമാ. ഇന്ന് പകൽ നിനക്കായിരം വിഷയമുണ്ടെങ്കിലും അത് തുറന്നു പറയുവാൻ കൊള്ളാവുന്ന ഒരേ ഒരു വ്യക്തി, അതാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയ കുഞ്ഞേ, യേശുവിനെ അറിഞ്ഞവരാരും നശിച്ചു പോയിട്ടില്ല. യേശുവിന്റെ പേര് പറഞ്ഞ് നടക്കുന്നവർ പലരും നശിച്ചു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ ഒരുവന് അവനെ വിട്ടുമാറാൻ കഴിയില്ല. അതാണ് മാനസാന്തരം. ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ, ഒരു പുതിയ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ. ഇനിയുള്ള നാളുകൾ എന്റെ ജീവിതം ക്രിസ്തുവിനായി ഞാൻ സമർപ്പിക്കുന്നു. ഈ 2024 അനുഭവത്തിൽ നിന്നുകൊണ്ട് ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ, സ്വർഗീയ പിതാവേ, അങ്ങാണ് എന്റെ അമ്മയുടെ ഉദരത്തിൽ എന്നെ ഉണ്ടാക്കിയത്. പക്ഷെ അങ്ങ് ഇന്നുവരെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇന്ന് പകൽ തിരുവചനത്തിലൂടെ അങ്ങേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞാൻ അടുത്തു വരുന്നു. പ്രിയ കർത്താവായ യേശുവേ, എന്റെ പാപത്തെ അവിടുന്ന് ക്ഷമിക്കണമേ. യേശുവേ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുവാൻ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് ദൈവത്തിന് മഹത്വം നൽകുവാൻ ഇരുൾ മൂടിക്കിടക്കുന്ന എന്റെ ഹൃദയത്തെ ഇന്നു പകൽ നീ വെളിച്ചമാക്കി തീർക്കണം. ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. അങ്ങയുടെ വിശ്വാസത്താൽ ആ വിശ്വാസ അനുഭവത്താൽ ഇന്നു പകൽ എന്നെ പണിയണമേ. നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ്, യേശു ക്രിസ്തുവിന്റെ മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ക്രിസ്തുവിന്റെ മകനായി തീരാൻ നീ ഒരുക്കമെങ്കിൽ നിന്റെ പാപത്തെ ക്ഷമിച്ച് ജീവന്റെ കിരീടമായ തേജസ്സിന്റെ കിരീടം നിന്റെ മേൽ ചൂടി പ്രിയപുത്ര പ്രിയമകളെ എന്ന് വിളിച്ചുകൊണ്ട് സ്വർഗീയ പിതാവായ ക്രിസ്തുവാകുന്ന രക്ഷകൻ ഈ നിമിഷം നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും.